സി പി എം ഇതുവരെ പിന്തുടർന്നിട്ടില്ലാത്ത വിധം നയം തിരുത്തി പുതുവഴിക്ക് നീങ്ങാനാണ് kollam സംസ്ഥാന സമ്മേളനത്തിലെ തീരുമാനം. എല്ലാ മേഖലയിലും സ്വകാര്യ നിക്ഷേപം ആകർഷിക്കുക എന്ന പ്രധാന നയം മാറ്റമാണ് നയരേഖ വഴി സി പി എം മുന്നോട്ട് വയ്ക്കുന്നത്. ചരടില്ലാത്ത ഏത് മൂലധന നിക്ഷേപവും സ്വീകരിക്കുക, പൊതുമേഖലയിലെ സ്വകാര്യ പങ്കാളിത്തം അനുവദിക്കുക, ഫീസും സർചാർജും വരുമാനവും അനുസരിച്ച് കൂട്ടുക. നവകേരളത്തിനായി സി പി എം മുന്നോട്ട് വയ്ക്കുന്ന പുതുമകൾ ഇവയാണ്. നയരേഖയും പ്രവർത്തന റിപ്പോർട്ടും മേലുള്ള ചർച്ചയുടെ ആദ്യ ദിവസത്തെ ചർച്ചയും ഈ ദിശയിലേക്കാണ് നീങ്ങുന്നത്. പൊതുവികസനത്തിനും ക്ഷേമവും ഉറപ്പാക്കുമെങ്കിൽ പുതിയ വിഭവ സമാഹരണം കണ്ടെത്തിയേ മതിയാകൂ എന്ന് സി പി എം അർദ്ധശക്തികൾക്കിടയിലെ വ്യക്തമാക്കുന്നു. പൊതുമേഖലയിൽ പി പി മാതൃകയിൽ സ്വകാര്യ പങ്കാളിത്തം കൊണ്ട് വരുന്നതിനിടയ്ക്കാണ് നയമാറ്റം. സ്വകാര്യ നിക്ഷേപകരോട് സി പി എമ്മിന് ഇതുവരെ ഉണ്ടായ എതിർപ്പ് പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരളത്തിൽ നയിക്കാൻ പുതുവഴികൾ എന്ന നയരേഖ. സ്വകാര്യ പങ്കാളികൾക്ക് വാതിൽ തുറക്കുമ്പോൾ വരുമാനമുണ്ടാക്കാൻ ജനങ്ങൾക്ക് എല്ലാറ്റിനും ഫീസ് ഏർപ്പാടാക്കണമെന്നും സെസ് ഈടാക്കണമെന്നും നയരേഖ നിർദ്ദേശിക്കുന്നുണ്ട്. നയമാറ്റമാണെന്നത് അംഗീകരിക്കുന്നുവെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയത്. വിഭവ സമാഹരണമാണ് കേരളം ഉയർത്തുന്ന ബദൽ മാതൃകയെന്ന് എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. കേന്ദ്രം അധിക വിഭവ സമാഹരണത്തിന് സെസ്സുകളും സർചാർജുകളും വ്യാപകമായി ഉപയോഗിക്കുന്നുവെന്ന് എം വി ഗോവിന്ദൻ ആരോപിച്ചു. തുടർന്ന് ഭരണം മാത്രമാണ് നയമാറ്റത്തിന്റെ ലക്ഷ്യം. സ്വകാര്യ സർവകലാശാലയ്ക്ക് പിന്നാലെ സ്വകാര്യ പങ്കാളിത്തത്തോടെ ഗവേഷണ കേന്ദ്രങ്ങളടക്കം സ്ഥാപിക്കുമെന്നും പ്രഖ്യാപനം. സ്വകാര്യ നിക്ഷേപത്തിന് വാതിൽ തുറക്കുമ്പോൾ ജനങ്ങളെ വരുമാനം നോക്കി തരം തിരിച്ച് എല്ലാ സേവനങ്ങൾക്കും ഫീസ് ഈടാക്കിയും ഏറെ കാലമായി ഫീസ് വർധനവ് വരുത്താത്ത മേഖലയിൽ കണ്ടെത്തി വിഭവ സമാഹരണം വേണമെന്നും നയരേഖ പറയുന്നു. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ പല മേഖലകളിലും സെസ് ഏർപ്പാടാക്കുന്നതും ആരോപിച്ചാണ് മുഖ്യമന്ത്രി നയരേഖയിൽ പറയുന്നു. വ്യവസായം, ടൂറിസം മേഖലയിലടക്കം സ്വകാര്യ പങ്കാളിത്തം കൊണ്ടുവരുന്നതിനും നഷ്ടത്തിലായ പൊതുമേഖലയെ പി പി മാതൃകയിൽ മാറ്റുന്നതിനുമുള്ള പ്രകടന നയം മാറ്റത്തിന്റെ സൂചനയും നയരേഖയിലുണ്ട്. മികച്ച പ്രകടനമില്ലാത്തതും നഷ്ടത്തിലുമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ പി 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 മാതൃക നിക്ഷേപം കൊണ്ടുവരണമെന്നും നയരേഖയിൽ വ്യക്തമാക്കുന്നത്. നയരേഖയ്ക്ക് സമ്മേളനത്തിന്റെ അംഗീകാരം വാങ്ങി വ്യവസായിക മേഖലയിലേക്ക് അടുത്ത ഒരു വർഷം കൊണ്ട് വൻതോതിൽ സ്വകാര്യ മൂലധനം കൊണ്ടുവരികയാണ് ലക്ഷ്യം. ടൂറിസം മേഖലയിൽ വൻകിട ഹോട്ടലുകൾ സ്ഥാപിക്കാൻ സ്വകാര്യ ഗ്രൂപ്പുകൾക്ക് അനുമതി നൽകുന്നതും പരിഗണിക്കും. വിഭവ സമാഹാരത്തിന് ഡാമിലെ മണലെടുപ്പ് എന്ന പഴയ നിർദ്ദേശം നയരേഖയിലുമുണ്ട്. ഒപ്പം വീട്ടമ്മമാർക്ക് പെൻഷൻ ഏർപ്പെടുത്തുമെന്നും വ്യക്തമാക്കുന്നു. എം വി ഗോവിന്ദൻ പറഞ്ഞത് പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്തിയില്ലെങ്കിൽ കേരളം മുരടിക്കുമെന്നും സെക്രട്ടറി എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിൽ നയം വ്യക്തമാക്കി. വിഭവ സമാഹരണം കൂടി മതിയാകും. മൂലധന നിക്ഷേപം ഏതു തരത്തിലായാലും സ്വീകരിക്കുക എന്നതാണ് നവകേരളത്തിനായുള്ള പുതുവഴി നയരേഖ മുന്നോട്ട് വെച്ചുള്ള കാഴ്ചപ്പാട്. ചരടുകളില്ലാത്ത മൂലധന നിക്ഷേപങ്ങളെ രാജ്യത്തിന്റെ താൽപര്യത്തിനായി ജനങ്ങളെ താൽപര്യത്തിനും വേണ്ടിയും ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോഴും ജനങ്ങളെ താല്പര്യത്തിന് എതിരായ ഒന്നും തന്നെ ഇക്കാര്യത്തിൽ ഉണ്ടാവില്ലെന്നും പാർട്ടി പറയുന്നു. പൊതുവായ വളർച്ചയിലൂടെ പുതിയ ദിശയിലേക്ക് നയിക്കാൻ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ആഭ്യന്തര വിഭവ സമാഹരണം വർദ്ധിപ്പിക്കുക എന്നത് കേരളം മുന്നോട്ട് വയ്ക്കുന്ന ബദൽ നയത്തിന്റെ ഭാഗമാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളും സഹകരണ സ്ഥാപനങ്ങളും നാടിന്റെ വികസനത്തിനായി കൈകോർക്കണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. ലൈഫിൽ അഞ്ചു ലക്ഷം വീടുകൾ നൽകി, ഇനിയും നൽകുന്നുണ്ട്. അതിൽ സഹകരണ സ്ഥാപനങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളുമായി ചേർന്ന് അവിടെ നിന്നുള്ള പണം കൂടി ഉപയോഗപ്പെടുത്തി സർക്കാരിൽ നിന്നും കിട്ടുന്ന ഗ്രാന്റ് കൂടി പിന്നീട് തിരിച്ചു നൽകുന്ന സാഹചര്യം വന്നാൽ ധാരാളം വീടുകൾ പൂർത്തിയാക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സഹകരണ മേഖലയിൽ സ്വകാര്യവൽക്കരണത്തിലേക്കുള്ള നയമാറ്റം രേഖ മുന്നോട്ട് വെക്കുന്നു. പി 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 മോഡൽ ആണ് മുന്നോട്ട് വെക്കുന്നതെങ്കിലും സ്വകാര്യ പങ്കാളിത്തത്തിന് വഴിയൊരുക്കുമെന്നത് തന്നെയാണ് പാർട്ടി പ്രഖ്യാപിക്കുന്നത്. അതായത് പൊതുമേഖലയെ ശക്തിപ്പെടുത്തും എന്ന് അവകാശപ്പെടുമ്പോഴും ലാഭമില്ലാത്തവ ഏറ്റെടുത്ത് നടത്തുന്നതിന് ആവശ്യമായ പിന്തുണ നൽകുന്ന കാര്യം ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. ജനങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ഇടപെടലുകൾ നടത്തേണ്ടതിന് പ്രാധാന്യം കൊടുക്കും. പുതുതലമുറയെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ആകർഷിക്കുന്നതിന് പ്രവർത്തനം ശക്തിപ്പെടുത്തും. ജനജീവിതത്തെ തുടർച്ചയായി മുന്നോട്ട് കൊണ്ടുപോകാനാകാതെ അവരുടെ വിശ്വാസം ആർജിക്കാനും കഴിയില്ല. അതിനാവശ്യമായ പണം വേണം. പണമില്ല എന്നതുകൊണ്ട് നിൽക്കാതെ മുന്നോട്ട് പോകില്ലെങ്കിൽ മുരടിപ്പാണ് സംഭവിക്കുക. ഇതെല്ലാം പണം ആവശ്യമാണ്. അതിനുള്ള മാർഗരേഖ മുന്നോട്ട് വെച്ച് ഗോവിന്ദൻ വ്യക്തമാക്കി. ഏറെക്കാലമായി വർധനവൊന്നും വരുത്താത്ത നിരവധി മേഖലകളുണ്ട്. അത്തരം മേഖലയിൽ നിന്നും വിഭവ സമാഹാരത്തിന് ശ്രമിക്കുന്നത് കേരളത്തിന്റെ വളർച്ചയ്ക്ക് സാധ്യമാണ്. കേന്ദ്ര അധിക വിഭവ സമാഹാരത്തിന് സെസ്സുകളും സർചാർജുകളും വ്യാപകമായി ഉപയോഗിക്കുന്നു. കേന്ദ്ര നികുതി വരുമാനത്തിന്റെ ഏകദേശം ഇരുപത് ശതമാനവും ഇങ്ങനെ പിരിക്കുന്നതാണ്. ഇതാകട്ടെ സംസ്ഥാനങ്ങളുമായി പങ്കുവെക്കുന്നില്ല. സെസ്സുകൾ ചുമത്തുന്നതിലുള്ള സാധ്യത പരിശോധിക്കുമെന്നും ഈ ഘട്ടത്തിൽ പറയുന്നത്. അതുപോലെ ദരിദ്ര ജനവിഭാഗങ്ങൾക്ക് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും സാമ്പത്തിക വിഭവങ്ങളും നൽകേണ്ടതുണ്ടോ എന്ന ചോദ്യമാണ് അടിസ്ഥാനമായി പാർട്ടി ഉന്നയിക്കുന്നത്. ദരിദ്ര വിഭാഗങ്ങൾക്ക് ഊന്നൽ നൽകുക എന്നതു തന്നെയാണ് തങ്ങളുടെ കാഴ്ചപ്പാട്. എല്ലാവരെയും ഒരേപോലെ കാണുക എന്നതല്ല. വരുമാനത്തിനനുസരിച്ച് ഫീസ് ഈടാക്കാനുള്ള സാധ്യതയെക്കുറിച്ചും ആലോചിക്കുമെന്നും രേഖ പറയുന്നുണ്ട്. വരുമാനം കണക്കിലെടുത്ത് വേണം അത്ര തുക എന്ന് നിശ്ചയിക്കാൻ. സർക്കാർ ആശുപത്രികളിലെ വരുമാനത്തിനനുസരിച്ച് ഫീസ് ഈടാക്കാനുള്ള രീതി ഇപ്പോൾ തന്നെ നിലവിലുള്ളതാണ്. അപ്പോൾ സർക്കാർ നൽകുന്ന സേവനങ്ങൾ ഈ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത ചാർജുകൾ ഈടാക്കാനും സാധ്യതയാണ് പരിശോധിക്കുന്നത്. ഇപ്പോൾ നിലവിലുള്ളത് വിപുലപ്പെടുത്തുകയാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും ഇത്തരം കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുക. ഇതെല്ലാം പറയുന്നത് സാധ്യതകളാണ്. ഈ സാധ്യതകളെല്ലാം കൃത്യമായി പരിശോധിച്ച് എല്ലാ മേഖലയിലും ആവശ്യമായ ചർച്ച നടത്തി എല്ലാ വശങ്ങളും പരിശോധിച്ച് മാത്രമേ അന്തിമ തീരുമാനമുണ്ടാകുകയുള്ളൂ.
വിവിധ മേഖലകളിൽ നിന്നും ഫീസുകളും മറ്റും ലഭ്യമാക്കേണ്ടത് കൃത്യമായി കണ്ടെത്തി അതുവഴി വിഭവ സമാഹരണം പരിശോധിക്കുന്നതും സ്വാഭാവികമായ നടപടിയാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാലും എഴുപത് ശതമാനത്തോളം വിഭവ സമാഹാരം കുടിശ്ശിക ഉൾപ്പെടെ ശേഖരിച്ചതുകൊണ്ടാണ് ട്രഷറി പൂട്ടാതിരിക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഇത്തരത്തിൽ ബദൽ ഉയർന്നു വന്നതിന്റെ ഭാഗമായിട്ടാണ് കിഫ്ബിയും പെൻഷൻ ഫണ്ടും രൂപപ്പെട്ടത്. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ഒന്നും ചെയ്യാനാവില്ല എന്ന നില തുടർന്നാൽ കേരളത്തിന്റെ മുരടിപ്പാണ് അതിന്റെ അവസാനത്തെ ഫലം. പുതുവഴികൾ തേടി നമ്മൾ സ്വന്തം കാലിൽ നിന്ന് വിജ്ഞാന സമൂഹത്തിന്റെയും വിജ്ഞാന സമ്പദ് വ്യവസ്ഥയുടെയും ഭാഗമായി കേരളത്തെ മുന്നോട്ട് നയിക്കുക എന്നാണുള്ളത്. കേരളം ഒരു തരത്തിലും രക്ഷപ്പെടരുത് എന്ന അതിതീവ്ര വലതുപക്ഷ രീതികളെ വെള്ളപൂശാനാണ് ഇതുവഴി പല മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. പ്രവർത്തന റിപ്പോർട്ടിന്മേൽ ഏഴര മണിക്കൂർ ചർച്ചയാണ് നടക്കുക. നാൽപ്പത്തി ഏഴ് പേരാണ് ചർച്ചയിൽ പങ്കെടുക്കുക. സമ്മേളനത്തിലെ രണ്ടാം ദിനത്തിലെ ചർച്ചകളിൽ സെക്രട്ടറിക്കെതിരെ വിമർശനമുണ്ടായോ എന്ന ചോദ്യത്തിന് സ്വാഭാവികമായിട്ടും വിമർശനം വേണ്ടതാണ്, ഉയർന്നു വരും എന്നത് തന്നെയാണ് കാണുന്നത് എന്നായിരുന്നു മറുപടി. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വിമർശനമല്ല. വിമർശനവും സ്വയം വിമർശനവും വേണമെന്നാണ് പാർട്ടി നിലപാട്. എന്നാൽ പാർട്ടി സെന്ററിന്റെ പ്രവർത്തനം നല്ല രീതിയിലാണ് എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അതേപോലെ കണ്ണൂർ ജില്ലയോട് പ്രത്യേക പക്ഷപാതമുണ്ടെന്നും രീതിയിൽ വിമർശനമുയർന്നുവെന്നും റിപ്പോർട്ടിൽ അദ്ദേഹം തള്ളിക്കളഞ്ഞു.